നമസ്കാരം. കവിത ശ്രാദ്ധം. ചിരട്ടക്കനലുകൾ തേപ്പുപെട്ടിയിലേക്കിട്ടു, കനമാർന്ന പെട്ടിയടച്ചു പതുക്കവേ കനത്തിൽ വിരിച്ചൊരു പുതപ്പിന്മേലെ മെല്ലെ തേക്കുവാൻ ഷർട്ടൊന്നു നീർത്തിയിടുന്നുവെന്നച്ഛൻ. ഗ്ലാസിലിത്തിരി വെള്ളം, ഇരുമ്പു വളയത്തിൻ മേലെയായി തേപ്പുപെട്ടി വിരിപ്പു മടക്കുകൾ. ഒന്നരാടമിക്കാഴ്ച പതിവാണച്ഛനെന്നും പഴയ പതിവുകൾ തെറ്റിക്കാതിരിക്കുന്നു. വെള്ളമിത്തിരി തളിച്ച കനൽ പെട്ടിയാലെ ആകാശനീലയാകും അരക്കൈ കുപ്പായത്തെ വടിവുറ്റ പോൽ തേച്ചു മിനുക്കുമ്പോഴാ മുഖം 90 തികയാത്ത ശൈശവം പോൽ ചിരിപ്പു. ഖാദിമുണ്ടു രണ്ടെണ്ണം, നീല ഷർട്ടു രണ്ടെണ്ണം, കാലമിതെത്രയായി തേച്ചു തേച്ചെടുക്കുന്നു. ഓണവും വിഷുവും പിറന്നാൾ ദിന സന്തോഷവും സമ്മാനങ്ങളായി അലമാരയിലടുങ്ങവേ രണ്ടു മുണ്ടതുമതി, രണ്ടു ഷർട്ടതുമതി, എന്തിനേറെ വസ്ത്രങ്ങൾ ഗാന്ധിയെ പൂണ്ടിടുന്നു. ഞങ്ങളേറെ തപിച്ചു നേടിയ സ്വാതന്ത്ര്യമാണതിനാഡംബരങ്ങളൊന്നുമേ വേണ്ടതില്ല. എന്തു വാങ്ങണം അച്ഛനായി എന്ന ചോദ്യത്തിനു തെളിഞ്ഞ ചിരി മാത്രം കൈമലർത്തിയിടുന്നച്ഛൻ. ചോദ്യമിതൊന്നു മാത്രം മതി ആയുസ്സിലൻ മനസ്സു നിറയുന്നു സ്നേഹപാശബന്ധനം. പടിയിറങ്ങി എട്ടാണ്ടു കഴിയുമ്പോഴും പിരിഞ്ഞു പോവാത്ത സ്നേഹവശ്യമാം ചിരിയതും പകർന്നു നേരും നന്മക്കുളിരും മൂല്യങ്ങളും പതറാത്തൊരാത്മധൈര്യവും മാത്രം ബാക്കി. ഈ കവിത കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഞാൻ എഴുതിയതാണ്. എൻ്റെ അച്ഛൻ്റെ ശ്രാദ്ധ ദിനത്തിൽ അച്ഛനെ ഓർമ്മിക്കുമ്പോൾ എഴുതിയതാണ്. 8 വർഷമായി അച്ഛൻ ഈ ഭൂമി വിട്ടുപോയിട്ട്. സ്വാതന്ത്ര്യ സമരസേനാനിയായിരുന്നു, പിന്നീട് അധ്യാപകനായി. സ്വന്തം ജീവിതം സ്വന്തം സന്ദേശമായി കരുതുന്ന ആളുകളുടെ മക്കൾക്ക് മാത്രമേ ഈ ഭൂമിയിൽ നന്മ പകരാനും മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനും സമൂഹത്തിലെ എല്ലാത്തിനും എല്ലാവർക്കും നന്മ വരുത്താനും സാധിക്കൂ എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം സ്വന്തം ഗൃഹത്തിൽ നിന്നാണ് എല്ലാ നന്മകളും ആരംഭിക്കേണ്ടത്. അതിന് വിളക്കുകളാവേണ്ടത് നമ്മുടെ മാതാപിതാക്കളാണ്. നമ്മൾ നമ്മുടെ മക്കൾക്ക് വിളക്കുകളാവുമ്പോൾ നമ്മുടെ ചെയ്തികൾ അവർക്ക് ഒരു വലിയ കാഴ്ചപ്പാടുകൾ നൽകുന്ന കാര്യങ്ങളാകുമ്പോൾ തീർച്ചയായിട്ടും അവരെപ്പോഴും ഭൂമിയിലെ നല്ല മനുഷ്യരായി തീരും. സമൂഹത്തിനും മറ്റുള്ളവർക്കും വേണ്ടി നന്മകൾ ചെയ്യുന്നവരായി തീരും.